ഹലോ, ഞാൻ നേരത്തെ മാണിക്യം എന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴേ ഇത് നിങ്ങളെ വീഡിയോ വീണ്ടും ഓപ്പൺ ചെയ്തതെന്ന് പറഞ്ഞ്, ഞാൻ എന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ, എനിക്ക് യൂറിക് ആസിഡ് കൂടുതലായതുകൊണ്ട് ഞാൻ എന്റെ സുഹൃത്തിന്റെ, എന്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി ഒരു കപ്പയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വന്ന്, ഞാൻ ആ കപ്പയ്ക്ക പിന്നെ കൊണ്ടുവന്ന് ഇന്ന് രാവിലെ ഇത് മുറിച്ച് കഴിക്കാനായിട്ട് മുറിച്ചപ്പം ആ കപ്പയ്ക്കകത്ത് കുരുവിന് പകരമായിട്ട് ഇതാ, എനിക്കിത് നല്ലപോലെ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്കറിയത്തില്ല. എനിക്ക് ഫോൺ അങ്ങനെ ഉപയോഗിക്കാൻ അറിയാം, ടച്ച് ഫോണല്ലാത്ത ഫോണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഇങ്ങനെ ഇത് എന്തോ തരം കപ്പയ്ക്കയാണെന്നാണ് പറഞ്ഞത് അവർ. ആ കപ്പയ്ക്കയുടെ കുരു ഇങ്ങനെയാണോ? എനിക്ക് ഇത് നോക്കിയപ്പോൾ ഞാൻ കാണുന്നത് നമുക്കെന്തോ ഒരു മനുഷ്യ കുഞ്ഞിന്റെ ഒരിതുപോലെ. ഞാനിപ്പോൾ ഇത് എനിക്ക് എന്നിട്ടത് ഒരു കിടക്കുന്ന പോലെ തോന്നുന്നു. ഈ കപ്പയ്ക്കയ്ക്കുള്ളിലിരുന്ന എന്തോന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുക. നമുക്ക് കപ്പയൊന്നുമില്ല, ഞാൻ വാടക വീട്ടിലാണ്. അപ്പോൾ എനിക്ക് ഒരു കപ്പയ്ക്ക ചെന്ന് ചോദിച്ചപ്പം 2-3 കപ്പയ്ക്ക തന്നാൽ ഒരു കപ്പയ്ക്ക മുറിച്ചപ്പോൾ ഉണ്ടായ ഒരനുഭവമാണിത്. ഈ കുരു നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഈ കപ്പയ്ക്കയാണ് എന്റെ ഒരു മുറിയിൽ ഞാൻ കഴിച്ചു. എനിക്കപ്പം നമ്മൾ അങ്ങനെ എടുത്തപ്പോൾ എനിക്ക് കറുത്ത കുരുവിന് പകരമായിട്ട് നമുക്ക് അതിൽ കണ്ട ഒരു കുരുക്കളാണ്. അതാണ്ട് ഇത് ഇങ്ങനെ ട്യൂൺ ചെയ്തെടുക്കാനൊന്നും എനിക്കറിയത്തില്ല. കപ്പയ്ക്കയുടെ കുരു എന്തോ പുതിയ സൈസ് കപ്പയാണെന്നാണ് പറഞ്ഞത്. അത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഒരു ഇത് കാണുന്നത്. ഇത് നിങ്ങൾ ഈ കപ്പയ്ക്ക കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാനിത് ഇന്ന് കഴിച്ചു, ഇത് പകുതിയുടെ പകുതി ഞാൻ കഴിക്കുകയും ചെയ്തു. ഒരു ഉള്ളിലൊരു പേടി പോലെ എനിക്കിത് ഇങ്ങനൊന്നും ഇത് കറക്റ്റ് ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. ട്യൂൺ ചെയ്ത് നിങ്ങളെ കാണിക്കാനോ ഇതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഈ സാധാ ഫോണാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പം മോൻ ഗൾഫിൽ പോയത് കൊണ്ട് ഇങ്ങനെ മോനെ വിളിക്കാൻ വേണ്ടിയിട്ട് മോൻ എനിക്ക് വാങ്ങിച്ചു തന്നതാണിതേ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അതാ ഇത് കണ്ടിട്ട് നമ്മളൊരു മനുഷ്യ കുഞ്ഞുങ്ങൾ കിടക്കുന്ന പോലെ എനിക്ക് തോന്നി. അത് നിങ്ങളിലൂടെ ദാണ്ട് ഇത് നിങ്ങൾക്ക് കാണാനായിട്ട് എങ്ങനെ ഇത് വെക്കണ്ടേന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. നിങ്ങൾ ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണം, ഒന്ന് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുകൊണ്ട് അപ്പം അതൊന്ന് വേണ്ട, ഇതാണ് കേട്ടോ. ഇതിങ്ങനെ ഇത്ര എണ്ണമാണ്, ഒരു 5 എന്തോന്ന് ഒരെണ്ണം ഒരു ഇച്ചിരി വളഞ്ഞ പോലെ, ഒരു മനുഷ്യ കുഞ്ഞുങ്ങളുടെ ഒരു ഇതുപോലെ കണ്ടോ.